വെറും ഒരു പൈങ്കിളി പ്രണയം മാത്രം പ്രതീക്ഷിച്ചു കൊടുത്ത് ഒരു ചിരിയുടെ ഒരു പൂക്കാലം തന്നെ സമ്മാനിച്ച സിനിമ പൈങ്കിളി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോ റിവ്യൂ കുറച്ച് പൈങ്കിളി ആവുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അമ്പാന് സജിൻ ഗോപിന് അഴിഞ്ഞാടാൻ പറ്റിയ ഒരു സിനിമയായിരുന്നത്. അത് ആള് അടിപൊളിയായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അനശ്വരയാണെങ്കിലും ആളാ കഥാപാത്രം ആളുടെ ഒരു കോട്ടയാണ്, അത് അനശ്വര അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഇതിൽ ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ കഥാപാത്രങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല കൃത്യമായിട്ട് തന്നെ സ്ക്രീനിൽ പ്ലേസും ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെൽ റിട്ടൺ ആയ സ്ക്രിപ്റ്റ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ശ്രീജിത്ത് ബാബു ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫ് അതിലും ഒരുപാട് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്ന് പറയുമ്പോൾ ഒരുപാട് കൊണ്ട് എക്സ്പെക്ട് ചെയ്തത് ചിലപ്പോൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്തത് ചിലപ്പോൾ ഞാനൊക്കെ എൻജോയ് ചെയ്ത പോലെ ഞാൻ ചിരിച്ച പോലെ ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന് വരാം. ഞാൻ എന്തായാലും അത്യാവശ്യം ചിരിച്ച് എൻജോയ് ചെയ്ത് തന്നെ കണ്ട സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ ബ്രോമൻസ് കണ്ട ഒരു ക്ഷീണമൊക്കെ മാറിയത് പൈങ്കിളി കണ്ടപ്പോഴാണ്. എന്തായാലും നിങ്ങൾ എന്തായാലും ഈ രണ്ട് സിനിമയും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യണം. ആ പോകത്തിലുള്ള it's miss Nithin on Mallu Express.